അധ്യായം അറുപത്തിയൊൻപത്. വരുണിന്റെ കേസിന് പിന്നാലെ പോയി അതിലെ പ്രതിപ്പട്ടികയിൽ കീർത്തിയുടെ പേര് കണ്ട് വരുൺ ഞെട്ടുന്നു. അതിന്റെ രഹസ്യം കണ്ടുപിടിക്കാനായി ചൈനയിലേക്ക് പോകാൻ അവൻ തീരുമാനിക്കുന്നു. ഹോസ്പിറ്റലിൽ അബോധാവസ്ഥയിൽ കിടക്കുന്ന കീർത്തി ഉറക്കത്തിൽ എന്ന പോലെ ഒരു സ്വപ്നം കാണുന്നു. ആ അച്ഛൻ തന്റെ കുഞ്ഞിനെ മാറോട് ചേർത്ത് പിടിച്ചു. തന്റെ നിർഭാഗ്യം അവളെ ബാധിക്കരുതെന്ന ആഗ്രഹം അയാൾക്കുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവളെ അവിടെ നിന്നും എത്രയും പെട്ടെന്ന് പറഞ്ഞയക്കണമെന്ന് അയാൾ ആഗ്രഹിച്ചിരുന്നു. അയാൾ തന്റെ ഭാര്യയെ അടുത്തേക്ക് വിളിച്ചു. എന്നിട്ട് പറഞ്ഞു,
മധു, ഞാൻ പറയുന്നത് നിനക്ക് മനസ്സിലാവില്ലേ? നമ്മുടെ കുഞ്ഞിനെ രക്ഷിക്കാൻ നമ്മളിൽ രണ്ടുപേർ ആരെങ്കിലും ഒരാൾ ജീവനോടുണ്ടായേ പറ്റൂ. എന്റെ ആരോഗ്യസ്ഥിതി വെച്ച് ഏറിപ്പോയ രണ്ടോ മൂന്നോ മാസം കൂടിയേ ഞാൻ മുന്നോട്ട് പോകൂ. അതുകൊണ്ട് നമ്മുടെ മോളെയും കൂട്ടി എങ്ങോട്ടേക്കെങ്കിലും ഒന്ന് രക്ഷപ്പെട്ടു പോ. നിങ്ങൾക്ക് ജീവിക്കാൻ ആവശ്യമായതെല്ലാം ഞാൻ ഒരുക്കിയിട്ടുണ്ട്. എന്റെ ഡയറിയിൽ നീ ചെയ്യേണ്ടതെല്ലാം ഞാൻ എഴുതിയിട്ടുണ്ട്. നമ്മുടെ മോളെ തികഞ്ഞൊരു പോരാളിയായിട്ട് വേണം നീ വളർത്താൻ. എനിക്കോ എന്റെ രാജ്യത്തിന് വേണ്ട വിധത്തിൽ സേവിക്കാൻ കഴിഞ്ഞില്ല. അവള് വലുതാവുമ്പോ അവളോട് എന്റെ ആഗ്രഹം പറയണം.
ഈ അവസ്ഥയിൽ അയാളെ അവിടെ വിട്ടുപോകാൻ അവർക്കാകുമായിരുന്നില്ല. അയാളുടെ കൈകൾ പിടിച്ച് നെഞ്ചോട് ചേർത്ത് അവർ കരയാൻ തുടങ്ങി.
അയ്യോ, എന്നോട് ഇങ്ങനൊന്നും പറയില്ലേ. ഇദ്ദേഹം ഇല്ലാതെ ഞങ്ങൾ എങ്ങനെ ജീവിക്കും? അവരാ ദുഷ്ടന്മാര് നിങ്ങളെ വെറുതെ വിടില്ല. അറിഞ്ഞുകൊണ്ട് നിങ്ങളെ കൊലക്ക് കൊടുത്ത് ഞാൻ പോണെന്ന് എന്നോട് പറയാൻ ഇദ്ദേഹത്തിന് എങ്ങനെ തോന്നി?
എന്നാൽ അവർ പറയുന്നത് കേൾക്കാൻ അയാൾ തയ്യാറായില്ല. അയാൾ അവരെ പറഞ്ഞു മനസ്സിലാക്കിക്കാൻ ശ്രമിച്ചു.
നോക്ക് മധു, നീ കുഞ്ഞുങ്ങളെ പോലെ വാശി പിടിക്കാൻ നിൽക്കല്ലേ. നാളെ അവര് വന്ന ഞാൻ ഉണ്ടാക്കിയ പ്രൊജക്ട് കൊടുത്തിട്ടും കാര്യമില്ല. അവര് നമ്മളെ രണ്ടുപേരെയും കൊന്നും നമ്മുടെ മോളെ വല്ല വേശ്യാലയത്തിലുമാക്കും. ഇത്രയും കാലം അവൾക്ക് അർഹിക്കുന്ന ഒരു ജീവിതം കൊടുക്കാൻ നമുക്ക് കഴിഞ്ഞില്ല. ഇനിയെങ്കിലും അവളെ സ്വാതന്ത്ര്യം എന്താണെന്നറിഞ്ഞ് വളർത്താൻ എനിക്ക് ആഗ്രഹമുണ്ട്. എന്റെ ആരോഗ്യം വെച്ച് ഇനി ഒന്നും നടക്കില്ല. പിന്നെ ഒരു തെറ്റും ചെയ്യാതെ രാജ്യദ്രോഹി എന്നൊരു പേരും ചുമന്നുള്ള ഈ ജീവിതം എനിക്ക് മടുത്തു. നമ്മുടെ മോൾക്ക് ആ നിഴല് വരാതെ വേണം നീ വളർത്താൻ.
അയാൾ പറഞ്ഞത് സത്യം തന്നെയാണെന്ന് മനസ്സിരുത്തി ആലോചിച്ചപ്പോൾ മധുരിമയ്ക്ക് മനസ്സിലായി. എല്ലാ സങ്കടങ്ങളും ഉള്ളിലൊതുക്കി മകളുടെ ഭാവി ഓർത്ത് അവരാ കുഞ്ഞിനെയും കൊണ്ട് രക്ഷപ്പെട്ടു പോകാൻ തീരുമാനിച്ചു. അയാൾ തന്റെ ഡയറി അവരെ ഏൽപ്പിച്ചു. എന്നിട്ട് ഇങ്ങനെ പറഞ്ഞു.
മധു, ദാ എന്റെ ഡയറി. ആരുടെയൊക്കെ സഹായം നിനക്ക് കിട്ടുമെന്ന് ഇത് നോക്കിയാൽ നിനക്ക് മനസ്സിലാവും. നമ്മുടെ ജീപ്പിൽ ഫുൾ ടാങ്ക് പെട്രോൾ അടിച്ചു വെച്ചിട്ടുണ്ട്. മോളെയും കൊണ്ട് കഴിയുന്നത്രയും ദൂരേക്ക് നീ പോയിക്കോ. പിന്നെ ഒരു കാര്യം മറക്കല്ലേ, നമ്മുടെ മോളുടെ ഓർമ്മകളിൽ പോലും ഞാൻ വേണ്ട. എന്റെ ജീവൻ കൊടുത്തിട്ടായാലും ആ തീവ്രവാദികൾക്ക് അവരാവശ്യപ്പെട്ടത് കിട്ടില്ല. മോള് പറഞ്ഞതുപോലെ തന്നെ ചെയ്യാൻ പോവാൻ ഞാൻ. ആ പ്രൊജക്ടിനോടൊപ്പം അവരെയും നശിപ്പിക്കും ഞാൻ.
എന്റെ രാജ്യത്തിന് വേണ്ടി അവസാനമായി എനിക്കിതേ ചെയ്യാനുള്ളൂ.
മധുരിമ മോളെയും കൂട്ടി പോകുമ്പോൾ നേരം നന്നേ ഇരുട്ടിയിരുന്നു. രവീന്ദ്രനാഥ അയ്യർ തന്റെ മോൾ പറഞ്ഞു തന്ന ഐഡിയ വെച്ച് പ്രോജക്ട് സെറ്റ് ചെയ്തു. തീവ്രവാദികൾ അകത്ത് കയറി വരുന്ന ടൈം നോക്കി അയാൾ ആ ലാബ് സ്ഫോടനത്തിനിരയാക്കി. അയാളും അവരും ആ വീടും എല്ലാം ഒറ്റ നിമിഷം കൊണ്ടില്ലാതെയായി. മധുരിമ വളരെ വേഗത്തിലായിരുന്നു ജീപ്പ് ഓടിച്ചിരുന്നത്. എന്നാൽ അവരെയും പിന്തുടർന്ന് കുറച്ചുപേരുണ്ടായിരുന്നു. അവരുടെ കയ്യിൽ കിട്ടിയാലുള്ള അവസ്ഥ എന്തായിരിക്കുമെന്ന ബോധം അവരെ സാഹസികമായി ചിന്തിക്കാൻ പ്രേരിപ്പിച്ചു. ആളുകൾ പിന്നാലെയുണ്ട് എന്ന് മനസ്സിലാക്കിയ മധുരിമ ആ ജീപ്പ് വലിയൊരു മരത്തിലേക്ക് മനഃപൂർവ്വം ഇടിച്ചു കയറ്റി. മരത്തിലിടിക്കുന്നതിന് തൊട്ടു മുൻപ് അവർ മോളെയും എടുത്ത് ജീപ്പിൽ നിന്ന് പുറത്തേക്ക് ചാടിയിരുന്നു. മരത്തിലിടിച്ചതോടെ ജീപ്പിൽ നിന്ന് ആകെ പുക ഉയരാൻ തുടങ്ങിയിരുന്നു. ജീപ്പ് പരിശോധിക്കാൻ വന്നവർക്ക് തീ പിടിച്ച വണ്ടിയെ കാണാൻ കഴിഞ്ഞുള്ളൂ. അമ്മയും മോളും മരിച്ചെന്ന് കരുതി അവർ കൂടുതൽ പരിശോധിക്കാൻ നിൽക്കാതെ അവിടെ നിന്നും പോയി. ആ സമയമൊക്കെയും ശ്വാസം അടക്കി പിടിച്ച് മധുരിമയും മോളും അവിടെയുള്ള ഒരു കുറ്റിക്കാട്ടിൽ ഒളിച്ചിരിക്കുകയായിരുന്നു. ജീപ്പിൽ നിന്നും ചാടിയതിന്റെ ഫലമായി അവർക്ക് രണ്ടുപേർക്കും ചെറുതായി പരിക്കേറ്റിരുന്നു. മധുരിമ മോളെയും എടുത്ത് അടുത്തുള്ള ഗവൺമെന്റ് ഹോസ്പിറ്റലിലേക്ക് പോയി. സ്വപ്നം ഇത്രയും എത്തിയതോടെ കീർത്തി പരിഭ്രാന്തയായി ഉണർന്നു. അവളുടെ അരികിലിരുന്ന കിരണും പെട്ടെന്ന് ഞെട്ടി ചേച്ചിയെ മുറുകെ പിടിച്ചു. കീർത്തി സ്വബോധത്തിലേക്ക് തിരിച്ചു വരാൻ കുറച്ചു സമയമെടുത്തു. അവൾ കണ്ണു തുറന്ന് നാലുപാട് നോക്കി. തന്റെ അടുത്ത് കിരണിനെ കണ്ടതും അവൾ അവനെ കെട്ടിപ്പിടിച്ചു. എന്നിട്ട് പരിഭ്രമത്തോടെ ചോദിച്ചു.
അപ്പു മോനെ, എന്റെ കുഞ്ഞെവിടെ? എന്റെ ഉള്ളിലുണ്ടായിരുന്ന വാവ എവിടെ പോയി? അയ്യോ എന്റെ കൃഷ്ണ, എന്റെ കുഞ്ഞ്.
കീർത്തിക്ക് ശ്വാസം മുട്ടുന്നുണ്ടായിരുന്നു. കിരൺ അവളെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് ആശ്വസിപ്പിച്ചു.
പേടിക്കണ്ട, നമ്മുടെ വാവയ്ക്ക് ഒന്നുമില്ല ചേച്ചി. അവനിവിടെ സുഖമായിരിക്കുന്നു. ചേച്ചി ഇങ്ങനെ അനങ്ങല്ലേ, സർജറി കഴിഞ്ഞതാ. വാവ പുറത്തേക്ക് വന്നത് കുറച്ച് നേരത്തെ ആയതിനാൽ അവൻ ഇവിടെ എൻ ഐ സി യുവിൽ കിടത്തിയിരിക്കുക.
കീർത്തിയുടെ കണ്ണിൽ നിന്നും കണ്ണുനീർ ഒഴുകാൻ തുടങ്ങി. കിരണിന്റെ ഷർട്ട് മുഴുവൻ നനഞ്ഞു കുതിർന്നു തുടങ്ങി. അവൻ അവളെ എങ്ങനെ ആശ്വസിപ്പിക്കാൻ നോക്കിയിട്ടും അവളുടെ കരച്ചിൽ മാറിയിരുന്നില്ല. കരഞ്ഞുകൊണ്ട് കീർത്തി കിരണിനോട് അപേക്ഷിച്ചു.
അപ്പു, എന്നെ ഒന്ന് വാവയുടെ അടുത്ത് കൊണ്ടുപോടാ, ഞാനൊന്ന് കണ്ടോട്ടെ എന്റെ കുഞ്ഞിനെ. പ്ലീസ് ഡാ, ചേച്ചിയുടെ പൊന്നു മോനല്ലേ.
കീർത്തിയുടെ ആരോഗ്യസ്ഥിതി വെച്ച് അവളെ അങ്ങോട്ടേക്ക് കൊണ്ടുപോകാൻ പറ്റിയ ഒരു അവസ്ഥയിലായിരുന്നില്ല. പക്ഷെ അവളുടെ നിർബന്ധത്തിന് അവസാനം കിരണിന് വഴങ്ങി കൊടുക്കേണ്ടി വന്നു. ഒരു വീൽ ചെയറിലിരുത്തി അവൻ അവളെ എൻ ഐ സി യുവിന്റെ മുന്നിലേക്ക് കൊണ്ടുപോയി. അവിടെ നിന്ന് അനുവാദം വാങ്ങി എൻ ഐ സി യു വാർഡിനുള്ളിലേക്ക് കീർത്തിയെയും കൊണ്ട് കയറി. കീർത്തി അവന്റെ തോളിൽ പിടിച്ച് പതിയെ ഓരോ ഇൻക്യുബേറ്ററിന്റെ ഉള്ളിലേക്കും ആകെ പരതി തന്റെ കുഞ്ഞിനെ തിരഞ്ഞു. കിരൺ അവളെ ഒരു ഇൻക്യുബേറ്ററിന്റെ അടുത്തേക്ക് പതിയെ നടത്തിച്ചു. അവൾ ഇൻക്യുബേറ്ററിന്റെ മുന്നിൽ നിന്നും ഉള്ളിലേക്ക് ആകാംക്ഷയോടെ നോക്കി.
കീർത്തിയുടെ കണ്ണുകൾ അവളുടെ കുഞ്ഞിന്റെ മേൽ ആദ്യമായി പതിഞ്ഞു. അവനെ കണ്ട് അവൾ ഉറക്കെ വാവിട്ട് കരഞ്ഞു. കിരൺ അവളെ തോളിൽ തട്ടി ആശ്വസിപ്പിച്ചുകൊണ്ടിരുന്നു. കീർത്തി ഇൻക്യുബേറ്ററിന് മുകളിൽ കൈവച്ചു. എന്നിട്ട് നനഞ്ഞ കണ്ണുകളോടെ പറഞ്ഞു.
പൊന്നെ, അമ്മയോട് ക്ഷമിക്കണം. നിന്നെ ഇങ്ങനെ ഒരു ലോകത്തേക്ക് കൊണ്ടുവരാനായിരുന്നില്ല അമ്മ ആഗ്രഹിച്ചിരുന്നത്. പക്ഷെ നമ്മുടെ സാഹചര്യം ഇങ്ങനെയൊക്കെ ആയിപ്പോയി. നമ്മളിപ്പോ ഒറ്റയ്ക്ക. എല്ലാം വേഗം ശരിയായിക്കോളും. ഇല്ലേ, നിന്റെ അമ്മ എല്ലാം ശരിയാക്കും.
ഇത്രയും പറഞ്ഞുകൊണ്ട് അവൾ ആ ഇൻക്യുബേറ്ററിന്റെ മുകളിലേക്ക് തല ചായ്ച്ചു. കുഞ്ഞിനെ കാണും തോറും അതിനെ നെഞ്ചോട് ചേർക്കാൻ അവൾ കൊതിച്ചുപോയി. പക്ഷെ അതിനെ ഒന്ന് തൊടാൻ പോലും ആ അവസരത്തിൽ അവർക്ക് പറ്റില്ലായിരുന്നു. സങ്കടം കൊണ്ട് അവളുടെ കരച്ചിൽ ഉറക്കെയായി. തന്റെ ശബ്ദം കൊണ്ട് മറ്റു കുട്ടികൾ ഉണരുമെന്ന ചിന്ത പോലും ആ സമയം കീർത്തിക്കുണ്ടായിരുന്നില്ല. കുഞ്ഞിനെ നോക്കുന്തോറും കീർത്തിയുടെ ഉള്ളിൽ വാത്സല്യം ചുരന്നു വന്നു. അതിനെ ഒന്ന് മാറോട് ചേർത്ത് പാലൂട്ടാൻ അവൾ വല്ലാതെ കൊതിച്ചുപോയി. അപ്പോഴേക്കും അവരുടെ സമയം കഴിഞ്ഞു എന്ന് പറഞ്ഞ് നേഴ്സ് അങ്ങോട്ടേക്ക് വന്നു. കിരൺ പിടിച്ചു വലിച്ച് കീർത്തിയെ പുറത്തേക്കിറക്കി. കീർത്തിക്ക് തന്റെ കുഞ്ഞിന്റെ അടുത്ത് നിന്ന് പോരാനേ തോന്നിയിരുന്നില്ല. മറുവശത്ത് കീർത്തിക്ക് സ്ഫോടനവുമായുള്ള ബന്ധം കണ്ടെത്താൻ മനസ്സ് വേവലാതിപ്പെടുന്നതോടൊപ്പം തന്റെ നിരപരാധിത്വം തെളിയിക്കാൻ നോക്കുന്ന വ്യഗ്രതയിലായിരുന്നു വരുൺ. ഒരു പ്രൊഫഷണൽ ഹാക്കർ കൂടി ആയതിനാൽ അവന്റെ ലാപ്പിന്റെ ഐ ഡിയുടെ അടിസ്ഥാനത്തിൽ അന്ന് വരുണിനെ സ്ഫോടനത്തിന്റെ പ്രധാന പ്രതിയായി പ്രഖ്യാപിക്കുകയായിരുന്നു. അന്ന് മുതൽ രാജ്യത്തിന്റെ രഹസ്യാന്വേഷണ ഏജൻസികൾ അവന്റെ പിന്നാലെ തന്നെ ഉണ്ടായിരുന്നു. എന്നാൽ അവന്റെ ബുദ്ധിപൂർവമുള്ള കളികൾ കൊണ്ട് ഒരിക്കൽ പോലും അവർക്ക് അവനെ നേരിട്ട് തൊടാൻ ഇതുവരെയും കഴിഞ്ഞില്ല. സഞ്ജുവിനൊപ്പം ചൈനയിലെ ഒരു ഉൾഗ്രാമ പ്രദേശത്തിരിക്കുകയായിരുന്നു വരുൺ അപ്പോൾ. സഞ്ജുവിന്റെ ഹെൽപ്പോടെ സ്ഫോടനത്തിലെ ദുരൂഹത പരിഹരിച്ച് വരുൺ ഉടനെ തന്നെ പ്രധാന പ്രതികളിലേക്ക് എത്താനായിരുന്നു. കീർത്തിക്ക് ഒരു ആക്സിഡന്റ് പറ്റിയെന്നും അതിനെ തുടർന്ന് സിസേറിയൻ നടത്തി കുഞ്ഞിനെ പുറത്തേക്കെടുത്തുവെന്നുമുള്ള വിവരം സഞ്ജു അറിഞ്ഞിരുന്നു. എന്നാൽ ഈ വാർത്ത വരുണിനോട് പറയാൻ അവന് കഴിഞ്ഞിരുന്നില്ല. കീർത്തിയുമായി സംസാരിക്കാൻ അവൻ തയ്യാറായിരുന്നില്ല. അതിനാൽ വരുൺ ഇപ്പോൾ തന്റെ ഫോൺ കയ്യിൽ വെക്കാറില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ അവൻ ഈ വിവരങ്ങളൊന്നും അറിഞ്ഞില്ല. ഒരു മീറ്റിംഗുമായി ബന്ധപ്പെട്ട് വരുൺ ഇപ്പോൾ ഒരു ഹാളിലായിരുന്നു ഉണ്ടായിരുന്നത്. സഞ്ജുവും കൂടെ ഉണ്ടായിരുന്നു. അവന്റെ ഫോണിലേക്ക് ഒരു വിളി വന്നതും അവൻ അവിടെ നിന്ന് എഴുന്നേറ്റ് പുറത്തേക്ക് നടന്നു. പുറത്തിറങ്ങിയ സഞ്ജു മനസ്സിൽ താൻ എന്താണ് ചെയ്യേണ്ടതെന്ന കൺഫ്യൂഷനിലായിരുന്നു.
എന്റെ ഈശ്വര, ഞാനിപ്പോ എന്താ ചെയ്യാ? കീർത്തിയുടെ അവസ്ഥ വരുണിനോട് പറഞ്ഞ അടുത്ത നിമിഷം അവനെല്ലാം ഉപേക്ഷിച്ച് അവളുടെ അടുത്തേക്ക് പോകാൻ ഒരുങ്ങും. എന്നാലിപ്പോ അവൻ അവന്റെ ലക്ഷ്യത്തിന് ഒരു ചുവട് മാത്രം പിന്നില്ല. ഈ അവസരത്തിൽ ഒരു പിന്മാറ്റം സാധ്യമല്ല. അതുകൊണ്ട് നല്ലതൊന്നും ഉണ്ടാവില്ല. ഞാൻ ഈ വിവരം അവനോട് പറഞ്ഞില്ലെങ്കിൽ ഏതെങ്കിലും വഴിക്ക് അവനിത് അറിയും. അങ്ങനെ അറിഞ്ഞ പിന്നെ അവൻ എന്നെ എന്താ ചെയ്യാന്ന് ഒരു ഐഡിയ ഇല്ല.
ആശയക്കുഴപ്പത്തിൽ സഞ്ജു ടെൻഷൻ അടിക്കാൻ തുടങ്ങി. എന്താണ് ചെയ്യേണ്ടതെന്നൊരു തീരുമാനമെടുക്കാനാവാതെ ബാൽക്കണിയിൽ നിന്നു. തണുത്ത കാറ്റ് അവന്റെ മുഖത്തെ തഴുകി തുടങ്ങി. സഞ്ജു തന്റെ പോക്കറ്റിൽ നിന്നും സിഗരറ്റ് എടുത്ത് ചുണ്ടിൽ വെച്ച് കത്തിച്ചു. അവൻ ആ സിഗരറ്റ് ആഞ്ഞു വലിച്ച് പുക പുറത്തേക്ക് ഊതിവിട്ടു.
അവൻ ദൂരേക്ക് കണ്ണു നട്ടു. ഒരു നഗരം മുഴുവൻ അവന്റെ മുന്നിൽ തെളിഞ്ഞു നിന്നു. സഞ്ജുവിന്റെ മനസ്സിൽ കീർത്തി ഗർഭിണിയാണെന്ന വാർത്ത വരുണിനോട് പങ്കുവെച്ചത് ഓർമ്മ വന്നു. ആ സമയം ചൈനയിൽ നിന്ന് ലീഡ് കിട്ടിയിട്ട് പാകിസ്ഥാനിലേക്ക് പോയതായിരുന്നു അവർ. സഞ്ജു പറഞ്ഞ വാർത്ത കേട്ട് വരുൺ പ്രതികരിച്ച രീതി തന്നെ വ്യത്യസ്തമായിരുന്നു. ആ പ്രതികരണത്തിൽ നിന്ന് തന്നെ സഞ്ജുവിന് തന്റെ തെറ്റു മനസ്സിലായിരുന്നു. അന്ന് ഒരു ഇമ്പോർട്ടന്റ് മീറ്റിംഗിന് വേണ്ടി പോകാൻ ഒരുങ്ങുകയായിരുന്നു അവർ. നാട്ടിൽ നിന്നും വിശേഷ വാർത്ത അറിഞ്ഞതും സഞ്ജു ആഹ്ലാദത്തോടെ അത് വരുണിനോട് പങ്കുവച്ചു. അടുത്ത നിമിഷം വരുൺ സഞ്ജുവിനെ കെട്ടിപ്പിടിച്ച് ഉറക്കെ പൊട്ടിക്കരയാൻ തുടങ്ങി. ഇത്രയും നിസ്സഹായനായ ഒരു വരുണിനെ സഞ്ജു അവന്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ലായിരുന്നു. അപ്പോൾ മുതൽ ഒരു കുഞ്ഞിനെ പോലെ വരുൺ നിർബന്ധം പിടിച്ചു പറയാൻ തുടങ്ങി.
സഞ്ജു, എനിക്കിപ്പോ എന്റെ കീർത്തിയെ കാണണം. എന്റെ കീർത്തിക്ക് എന്നെ ഏറ്റവും കൂടുതൽ ആവശ്യമുള്ള സമയം ഇത്. ഈ ഒരു സ്വപ്നത്തിന് വേണ്ടിയല്ലേ ഞാൻ ജീവിച്ചിരുന്നേ. എന്റെ കീർത്തി തന്നെ ഒരു കുഞ്ഞാ. അവൾക്ക് സ്വന്തം കാര്യത്തിൽ തന്നെ യാതൊരു ശ്രദ്ധയുമില്ല. അവിടെയാണെങ്കിൽ അവളെ നോക്കാൻ ആരാ ഉള്ളേ? പ്ലീസ് സഞ്ജു, നമുക്ക് വീട്ടിലേക്ക് പോവാം. എനിക്ക് എന്റെ കീർത്തിയെ കാണണം.
എന്നാൽ ലക്ഷ്യത്തിലേക്ക് ഇത്തിരി ദൂരം മാത്രമുള്ളപ്പോൾ ഒരു പിന്മാറ്റം നടത്തുന്നത് നല്ലതല്ലെന്ന് സഞ്ജുവിന് ഉറപ്പായിരുന്നു. അതുകൊണ്ട് തന്നെ വരുണിന്റെ തീരുമാനത്തെ അവൻ ശക്തിയായി എതിർത്തു. എന്നിട്ട് വരുണിന്റെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിച്ചു.
വരുണൻ, ഇത്ര നാളെ നമ്മൾ കഷ്ടപ്പെട്ടതൊക്കെ വെറുതെ ആയി പോകുന്ന ഒരു കാര്യം ചെയ്യണോ നീ? അതിനു വേണ്ടിയാണ് നീ ഇത്രയും ദിവസം കീർത്തിയെ പിരിഞ്ഞിരുന്നത്? നിന്റെ കുഞ്ഞ് ജനിക്കേണ്ടത് നമ്മുടെ ഈ ദുരവസ്ഥയിലേക്കാണോ? നോക്കു വരുൺ, കീർത്തി അവിടെ തനിച്ചല്ലല്ലോ. കിരണും ആനും എല്ലാവരും ഉണ്ടല്ലോ അവിടെ. നീ ഈ ജോലി പകുതി വഴിയിലിട്ട് പോയ കീർത്തി നിന്നോട് ക്ഷമിക്കോ? നീ എന്തൊക്കെയാ അവൾക്ക് പ്രോമിസ് ചെയ്തു കൊടുത്ത്? അതൊക്കെ ഒരു നിമിഷം കൊണ്ട് മറന്നുപോയോ? ഇങ്ങനെ ഇമോഷണൽ ആയിട്ട് ചിന്തിക്കുന്നതിന് പകരം കുറച്ച് ബ്രേവ് ആയിട്ട് ചിന്തിക്കാൻ നോക്ക്.
സഞ്ജുവിന്റെ പിന്നാലെ നടന്നുള്ള ക്ലാസുകൾ കാരണം വരുൺ തന്റെ തീരുമാനം തൽക്കാലത്തേക്ക് മാറ്റിവെച്ചു. എന്നാൽ അതിനും അവൻ നിബന്ധനകൾ വെച്ചിരുന്നു.
സഞ്ജു, ഇപ്പൊ നീ പറഞ്ഞത് ഞാൻ അനുസരിക്കാം. പക്ഷെ ഇവിടെ നിന്ന് ചൈനയിലേക്ക് തിരിച്ചു പോകുന്നതിന് മുൻപേ ഞാൻ നാട്ടിൽ പോയി എന്റെ കീർത്തിയെ കാണും.
വരുൺ ശാഠ്യത്തോടെ പറഞ്ഞു. കീർത്തിയെ കാണാനുള്ള ആഗ്രഹത്തിൽ വരുൺ പാതി മനസ്സോടെ പാകിസ്ഥാനിലെ ജോലി പൂർത്തിയാക്കി. എന്നിട്ട് സഞ്ജുവിനൊപ്പം കീർത്തി ചെക്കപ്പിന് പോകുന്ന സിറ്റി ഹോസ്പിറ്റലിൽ ഒരു കാറിൽ മാറിയിരുന്ന് കണ്ണു നിറയെ അവളെ കണ്ടു. കീർത്തി തന്റെ ബേബി ബമ്പ് ചേർത്ത് പിടിച്ച് പതിയെ ശ്രദ്ധിച്ചു നടക്കുന്നത് കണ്ടിട്ട് വരുണിന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. കീർത്തി കിരണിന്റെയും ആനിന്റെയും കൂടെ കാറിൽ കയറി പോകുന്നത് വരെയും അവനൊന്നും മിണ്ടിയില്ല. പിന്നെ അവൻ രൂക്ഷമായ മുഖത്തോടെ സഞ്ജുവിനെ നോക്കി പറഞ്ഞു.
എന്റെ കുഞ്ഞ് ജനിക്കുന്നതിന് മുന്നേ തന്നെ ഈ പ്രശ്നങ്ങളെല്ലാം ഞാൻ സോൾവ് ആക്കും.
സഞ്ജു സിഗരറ്റ് കുത്തിക്കെടുത്തി. വരുണിനോട് തൽക്കാലത്തേക്ക് ഈ വിവരം പങ്കുവെക്കേണ്ടെന്ന് അവൻ തീരുമാനിച്ചു. അവന്റെ ആ തീരുമാനം ശരിവെക്കുന്ന തരത്തിലായിരുന്നു വരുണിന്റെ പ്രവർത്തികൾ. പതിനഞ്ച് ദിവസം കൊണ്ട് അവൻ അവിടെയുള്ള വർക്കുകളെല്ലാം തീർത്തു. ചൈനയിൽ വെച്ച് രവീന്ദ്രനാഥ അയ്യരെ കുറിച്ച് അറിയാവുന്ന ഒരാളെ വരുൺ പരിചയപ്പെട്ടു. അയാൾ വഴി അവനെല്ലാം കണ്ടെത്തി. ആ സ്ഫോടനമുണ്ടായ വഴിയും കാരണങ്ങളും എല്ലാം അവൻ കണ്ടെത്തി. അവിടുത്തെ ജോലി കഴിഞ്ഞ് അവർ കാറിൽ മടങ്ങാൻ നേരം വരുൺ സഞ്ജുവിനോട് പറഞ്ഞു.
സഞ്ജു, ഇവിടുത്തെ നമ്മുടെ ജോലിയെല്ലാം ഏതാണ്ട് പൂർത്തിയായി. എന്റെ ലൈഫിലെ മിക്കവാറും ശത്രുക്കളെല്ലാം ഞാൻ അവസാനിപ്പിച്ചു. ഇനി ഗവൺമെന്റിന് മുന്നിൽ ഞങ്ങളുടെ നിരപരാധിത്വം തെളിയിക്കാൻ കൂടിയുണ്ട്.
ആ ജോലി സമയമെടുക്കുന്നതാ. എനിക്കിപ്പോ എന്റെ കീർത്തിയെ കാണാൻ പോണം. അഞ്ചു മാസത്തിനടുത്തായി ഞാൻ അവളെ കണ്ടിട്ട്. അറ്റ്ലീസ്റ്റ് ഒരു ഫോൺ കോൾ പോലും ഞാൻ ചെയ്തിട്ടില്ല. ഇനി അവളെ കണ്ടില്ലെങ്കിൽ ഒന്നെങ്കിൽ എനിക്ക് ഭ്രാന്ത് പിടിക്കും, അല്ലെങ്കിൽ ഈ ഭ്രാന്ത് സഹിക്കാനാവാതെ ഞാൻ മരിച്ചു പോവും.
വരുണിന്റെ സംസാരം കേട്ടതും അവനോട് സത്യങ്ങൾ പറയാൻ സഞ്ജു തീരുമാനിച്ചു.
വരുൺ, എനിക്ക് നിന്നോടൊരു കാര്യം പറയാനുണ്ട്. നിന്റെ വിജയം എന്റെ ലക്ഷ്യമായതുകൊണ്ട് നിന്നോട് ഞാൻ ഒരു കാര്യം മറച്ചു വെച്ചു. അതിന് നീ തരുന്ന എന്ത് ശിക്ഷയും ഞാൻ സ്വീകരിക്കും. കഴിഞ്ഞ ദിവസം കീർത്തിയുടെ കാർ ആക്സിഡന്റിൽ പെട്ടു. നീ പേടിക്കൊന്നും വേണ്ട, അവൾക്കൊന്നും പറ്റിയിട്ടില്ല. പിന്നെ ഈ അപകടം കാരണം അവൾക്ക് സിസേറിയൻ ചെയ്ത് നമ്മുടെ കുഞ്ഞിനെ പുറത്തേക്ക് എടുക്കേണ്ടി വന്നു.
സഞ്ജു പറയുന്നത് അബോധാവസ്ഥയിൽ എന്ന പോലെ വരുൺ കേട്ടിരുന്നു. സഞ്ജു പറയുന്നത് തുടർന്നു.
നോക്കടാ, ഒരു ജൂനിയർ വരുൺ വന്നിട്ടുണ്ട്. നീ ഒരു അച്ഛനായടാ. നിന്റെ രാജപരമ്പരയ്ക്ക് പുതിയൊരു അവകാശി കൂടി.
സഞ്ജു ഇത്രയും പറഞ്ഞിട്ടും പ്രതികരണമില്ലാത്തത് കണ്ട് അവൻ വരുണിനെ നോക്കി. വരുണിൽ യാതൊരു അനക്കവും ഉണ്ടായിരുന്നില്ല. സഞ്ജു പരിഭ്രാന്തിയോടെ വരുണിനെ കുലുക്കി വിളിക്കാൻ തുടങ്ങി.
വരുണേ, ഡാ ഇങ്ങോട്ട് നോക്ക്, നിനക്കെന്താ പറ്റിയേ?
സഞ്ജു വരുണിനെ വിളിക്കുന്നത് തുടർന്നു. പരിസരബോധം പോലുമില്ലാത്ത വല്ലാത്തൊരു ഷോക്കിലായിരുന്നു അവൻ. വരുണിന്റെ ജീവിതം ഇനി എങ്ങനെയായിരിക്കും? കീർത്തിക്കെതിരെ കേസുകൾ ഉണ്ടാകുമോ? കുഞ്ഞുണ്ടാകുന്നതോടെ അവരുടെ കരാർ അവസാനിക്കുമോ?